എല്ലാവരും കാത്തിരിക്കുന്ന കേരള പോലീസിലേക്കുള്ള സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് റിക്രൂട്ട്മെൻറ്റിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ്, ഹോൾ ടിക്കറ്റ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ അയച്ചവർ, സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് അപേക്ഷ അയച്ചവർ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെച്ചോളൂ. അതിന് നിങ്ങൾ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈലിൽ ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ഈ ഒരു ക്യാപ്ചയും അടിച്ച് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്ത ശേഷം ഈ ഒരു പേജ് കാണാം. ഇവിടെ അഡ്മിഷൻ ടിക്കറ്റ് ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന് കിടക്കുന്നു പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി. പലർക്കും ഡൗൺലോഡ് ചെയ്യാനൊക്കെ അറിയും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി ഈ കോമൺ ടെസ്റ്റിൻ്റെ അവിടെ ഒരു പി ഡി എഫ് കാണാം. പി ഡി എഫ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വന്നിട്ടുണ്ട്. എൻ്റെ എക്സാം ഡേറ്റ് ജൂൺ എട്ടിനാണ്, ഒന്നര മുതൽ മൂന്നര വരെ. കൊടകര നാഷണൽ ബോയ്സ് ഗവൺമെൻറ് സ്കൂളിലാണ് എൻ്റെ എക്സാമിനേഷൻ പ്ലേസ് വരുന്നത്. ഇവിടെ ഡൗൺലോഡ് അഡ്മിഷൻ ടിക്കറ്റ് കാണാം, അതൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇത് പോയി പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്ത് നിങ്ങൾ എക്സാമിന് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്ലൈ ചെയ്തവർ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ജൂൺ എട്ടിനാണ്. ഇതുപോലെ നിങ്ങളുടെ എക്സാമിനേഷൻ ഡേറ്റ് എന്നാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും പ്രിപ്പറേഷൻ തുടങ്ങുക. സി പി ഒ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.